നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
ഇക്കുറി ദേശീയ നേതാക്കളിൽ പലരും കോൺഗ്രസ് ടിക്കറ്റിൽ കർണാടകയിൽ നിന്ന് മത്സരിക്കണം എന്ന് തന്നെയാണ് കർണാടകയിലെ കോൺഗ്രസ് അധ്യക്ഷനായ ഡി കെ ശിവകുമാർ AICCക്ക് മുന്നാകെ ആവശ്യം ഉന്നയിച്ചിരിക്കുന്നത്. അതായത് മല്ലികാർജുൻ ഖാർഗെയും പ്രിയങ്ക ഗാന്ധിയും അടക്കമുള്ള നേതാക്കൾ സകലരും തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചാൽ മാത്രമേ കർണാടകയുടെ മണ്ണിൽ 28 ലോക്സഭാ സീറ്റുകളും നേടിയെടുക്കാൻ കഴിയുകയുള്ളൂ എന്ന് അവരോട് ആവശ്യം പറഞ്ഞിരിക്കുകയാണ്. ഡി കെ ശിവകുമാറിൻ്റെ വിജയ ഫോർമുല വളരെയധികം സ്തുത്യർഹമാണ്. സുനിൽ കനഗോലുവിൻ്റെ മാർഗനിർദ്ദേശങ്ങൾ അനുസരിക്കുകയും അത് 100% പ്രാവർത്തികമാക്കുകയും ചെയ്ത ഏക വ്യക്തി ദക്ഷിണേന്ത്യയിൽ കോൺഗ്രസ് നേതാവായ ഡി കെ ശിവകുമാർ തന്നെയാണ്. രേവന്ത് റെഡ്ഡിയുടെ വിജയത്തിന് ചുക്കാൻ പിടിച്ചതിൽ പോലും ഡി കെ ശിവകുമാറിന് കാര്യമായ പങ്കുണ്ട്. അതുകൊണ്ട് തന്നെ ഇക്കുറി ഡി കെ ശിവകുമാറിന് വിജയത്തിൽ കുറഞ്ഞതൊന്നും പ്രതീക്ഷിക്കാൻ പോലും കഴിയില്ല. 28 സീറ്റുകളും ദേശീയ നേതൃത്വത്തിന് നൽകും എന്ന് പറഞ്ഞുകൊണ്ട് തന്നെയാണ് ഡി കെ ശിവകുമാർ കളത്തിലിറങ്ങിയിരിക്കുന്നത്. സ്വന്തം സഹോദരനായ ഡി കെ സുരേഷ് മാത്രമാണ് കഴിഞ്ഞ തവണ ബാംഗ്ലൂർ റൂറൽ മണ്ഡലത്തിൽ ജയിച്ചു കയറിയ ഏക കോൺഗ്രസ് MP. കർണാടകയുടെ മണ്ണിൽ കോൺഗ്രസിന് ഇത്രയും വലിയ നാശം ഈ അടുത്തൊന്നും ഉണ്ടായിട്ടില്ല. അതിൽ നിന്നാണ് ശക്തമായി ഊർജം ഉൾക്കൊണ്ട് 2023 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് തിരിച്ചു വന്നത്. അധികാരത്തിലേറിയതും അതിനുശേഷം വിവിധ പരിപാടികളിലൂടെ സർക്കാരിൻ്റെ ഇമേജ് വർദ്ധിപ്പിക്കാൻ ഉപമുഖ്യമന്ത്രി എന്ന നിലയിലും ഡി കെ ശിവകുമാർ കാര്യമായിട്ടുള്ള പങ്ക് വഹിച്ചു എന്നുള്ളത് സിദ്ധരാമയ്യ സർക്കാരിന് വലിയ തോതിൽ പ്രചോദനമുണ്ടാക്കിയ കാര്യമാണ്. അധികാരത്തിലിരിക്കുമ്പോഴും അദ്ദേഹം പ്രവർത്തന രാഷ്ട്രീയത്തിൽ ഒരു രീതിയിലുള്ള തെറ്റുകളും വരുത്താതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കാറുണ്ട്. എപ്പോഴും മണ്ഡല പ്രസിഡന്റുമാരുമായും കർണാടകയിലെ ഓരോ ജില്ലാ പ്രസിഡന്റുമാരുമായും കൃത്യമായി തന്നെ അവലോകനം, വിശദീകരണം എന്നിവയെല്ലാം സർവ്വസമയത്തും വിളിച്ചു ചേർക്കാറുണ്ട് എന്നുള്ളത് എടുത്തു പറയേണ്ടതാണ്. സദാസമയവും ജാഗരൂകനായി മുന്നേറുന്ന കോൺഗ്രസ് നേതാവ് എന്ന പേരിൽ ഖ്യാതി നേടിയിട്ടുള്ള ഡി കെ ശിവകുമാറിന് ഇക്കുറി 28 സീറ്റുകൾ നേടിയെടുക്കുക എന്നുള്ളത് അഭിമാനം നിറഞ്ഞ അഭിമാന പ്രശ്നം തന്നെയാണ്. മറ്റൊരു കാര്യം കൂടിയുണ്ട്. ദക്ഷിണേന്ത്യയിൽ കർണാടകയുടെ മാത്രമല്ല ആന്ധ്രയിലും തെലങ്കാനയിലും ഉൾപ്പെടെ രാഷ്ട്രീയ മാറ്റം വരുത്താൻ ഡി കെ ശിവകുമാർ കാര്യമായ പങ്ക് വഹിക്കുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ പ്രവൃത്തി മണ്ഡലം അല്ലെങ്കിൽ പോലും ആ സ്ഥലങ്ങളിലെ കോൺഗ്രസ് നേതാക്കൾ എപ്പോഴും ക്യാമ്പയിനിന് വേണ്ടി ഡി കെ ശിവകുമാറിനെ വിളിച്ചു വരുത്താറുണ്ട് എന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യമാണ്. അത്രമേൽ ആ മേഖലയിൽ കൂടി അദ്ദേഹത്തിന് വലിയ സ്വീകാര്യത കിട്ടിയിരിക്കുന്നു എന്നുള്ളത് കോൺഗ്രസ് നേതാക്കൾക്ക് അഭിമാനം നിറഞ്ഞൊരു കാര്യം തന്നെയാണ്. ഓരോ മേഖലയിൽ അദ്ദേഹം ചെല്ലുമ്പോഴും, ആന്ധ്രയിലായിക്കോട്ടെ തെലങ്കാനയിലായിക്കോട്ടെ, ഓരോ ജില്ലയിൽ അദ്ദേഹം പ്രസംഗിക്കാൻ ചെല്ലുമ്പോഴും കിട്ടുന്ന ഒരു വലിയ പോസിറ്റീവ് എനർജിയുണ്ട്. ഓരോ നേതാക്കളും അദ്ദേഹത്തിനെ സ്വീകരിക്കുന്ന വിധം തന്നെയുണ്ട്. മറ്റേത് നേതാവിനും ദക്ഷിണേന്ത്യയിൽ ഇതുപോലെ രാഷ്ട്രീയപരമായി കിട്ടിയിട്ടില്ല എന്നുള്ളത് എടുത്തു പറയേണ്ടതാണ്. കഴിഞ്ഞ തവണത്തെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നിങ്ങൾ പരിശോധിച്ചറിയാം, ഏറ്റവും വലിയ റെക്കോർഡ് മാർജിനിലാണ് ഡി കെ ശിവകുമാർ തൻ്റെ സ്വന്തം മണ്ഡലമായ കനകപുരയിൽ ജയിച്ചത്. 1,22,000 വോട്ടിൻ്റെ മാർജിൻ, അതിൻ്റെ നാലിലൊന്ന് പോലും മാർജിൻ്റെ മെജോറിറ്റി പല കോൺഗ്രസ് നേതാക്കൾക്കും ലഭിച്ചിട്ടില്ല എന്നുള്ളത് അദ്ദേഹത്തിൻ്റെ സ്വീകാര്യത എടുത്തു പറയേണ്ട കാര്യമാണ്. ഇക്കുറി ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കർണാടകയിൽ മാത്രമല്ല തെലങ്കാനയിലെ 17 സീറ്റുകളും മുഴുവനായി തൂത്തുവാരണം എന്നുള്ള നിർദ്ദേശം തന്നെയാണ് കൃത്യമായി കൊടുത്തിരിക്കുന്നത്. കർണാടകയിലെ രാഷ്ട്രീയ സാഹചര്യം കോൺഗ്രസിന് അനുകൂലമാണെങ്കിലും അവസാന നിമിഷം BJP ചില പൊടിക്കൈകൾ കൊണ്ട് സീറ്റുകൾ നേടിയെടുക്കാൻ വേണ്ടി ശ്രമിക്കും. അതിൻ്റെ കൃത്യമായിട്ടുള്ള ചരടുവരികൾ പ്രത്യേകമായി ചിക്കമംഗലൂരിലെ അവിടുത്തെ ഉത്സവ സാഹചര്യങ്ങളിൽ തീവ്രമായ ഹിന്ദുത്വ വർഗീയതയ്ക്ക് വേണ്ടിയുള്ള ശ്രമങ്ങൾ നടക്കുന്നുണ്ട്. നമുക്കറിയാം, കോസ്റ്റൽ കർണാടകയിൽ ഏറ്റവും കൂടുതൽ BJP ശക്തി കേന്ദ്രമാണ്. RSSൻ്റെ ഏറ്റവും കൂടുതൽ ശാഖ യൂണിറ്റുകൾ പ്രവർത്തിക്കുന്നത് കോസ്റ്റൽ കർണാടക മേഖലയിലാണ്. അവിടെ 1948 ഗാന്ധി വധത്തിന് ശേഷം നിരവധിയായ സംഘപ്രവർത്തകരെ അറസ്റ്റ് ചെയ്തതുമായി ബന്ധപ്പെട്ട് അവിടെ അതിശക്തമായി തന്നെ സംഘം രൂപീകൃതമാകുകയും അതിനുവേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ നടത്തുകയും ചെയ്തത് കൃത്യമായി റെക്കോർഡിക്കലാണ്. അതുകൊണ്ട് തന്നെ കോസ്റ്റൽ കർണാടകയിലും അതുപോലെ തന്നെ ഉത്തര കന്നഡ മേഖലയിലും കർണാടക നോർത്തിലും BJPക്ക് ഇപ്പോഴും അതിശക്തമായ സ്രോതസ്സുണ്ട്. അവരുടെ ജയിച്ച 66 MLA-മാരിൽ ഭൂരിഭാഗം പേരും ജയിച്ചത് കോസ്റ്റൽ കർണാടകയിലും നോർത്ത് കാനറ സെക്ടറിലുമാണ്. ഈ മേഖലയിൽ നമുക്കറിയാം, അവിടെ നിന്ന് ജയിക്കുന്ന പല ആളുകളുടെയും ഭൂരിപക്ഷം BJP ടിക്കറ്റിൽ നിന്ന് ജയിക്കുന്നവരുടെ തന്നെ ഭൂരിപക്ഷം 4 ലക്ഷത്തിന് മുകളിലാണ്. ആനന്ദ്കുമാർ ഹെഗ്ഡെ അടക്കമുള്ള നേതാക്കൾ ഉത്തര കന്നഡയിൽ നിന്നുള്ളവരാണ് എന്നുള്ളത് എടുത്തു പറയേണ്ടതാണ്. ഏറ്റവും കൂടുതൽ വർഗീയ വിഷം ചീറ്റുന്ന നേതാവ് എന്നുള്ള ഖ്യാതി മോദി സർക്കാരിലെ അദ്ദേഹത്തിൻ്റെ മന്ത്രിസഭയിൽ ഇരുന്നപ്പോൾ തന്നെ പറയേണ്ട ഒരു നേതാവായിരുന്നു ആനന്ദ്കുമാർ ഹെഗ്ഡെ. അങ്ങനെയുള്ള നിരവധി നേതാക്കൾ കർണാടകയിൽ ഇരിക്കുമ്പോൾ അവിടെ സംസ്ഥാന വ്യാപകമായി BJP വീണ്ടും അവിടെ നിയമസഭാ തിരഞ്ഞെടുപ്പിലെ തോൽവി ഒക്കെ മറികടന്ന് അവിടെ സംസ്ഥാനത്ത് വീണ്ടും ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒരു മുതൽക്കൂട്ടാക്കുന്ന രീതിയിൽ ഭൂരിഭാഗം സീറ്റുകളും ജയിച്ചാലോ എന്ന ഒരു ചെറിയ സംശയം DK ശിവകുമാറിന് നന്നായിയുണ്ട്. അത് മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് അവിടെ മുന്നേറാൻ ശ്രമിക്കുന്നത്. നമുക്കറിയാം, 2013 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ BJP 8 നില പൊട്ടി JDSനേക്കാൾ പിന്നിലായ ഒരു സാഹചര്യമുണ്ടായിരുന്നു. അന്ന് കുമാരസ്വാമിയായിരുന്നു പ്രതിപക്ഷ നേതാവ്. എന്നിട്ട് പോലും 2014 നരേന്ദ്രമോദി അധികാരമേറ്റപ്പോൾ യെദ്യൂരപ്പ തിരിച്ച് BJPയിലേക്ക് എത്തിക്കൊണ്ട് വലിയ സഹായമാണ് BJPക്ക് ചെയ്തു കൊടുത്തത്. അങ്ങനെ അവർ 28-ൽ 17 സീറ്റുകളും തിരിച്ച് നേടിയെടുത്തു എന്നുള്ളത് എടുത്തു പറയേണ്ടതാണ്. അതുകൊണ്ട് തന്നെ DK ശിവകുമാറിന് നല്ലപോലെ വ്യക്തമായി അറിയാം കർണാടക രാഷ്ട്രീയം എങ്ങനെയാണ് കളിക്കേണ്ടതെന്ന്. ഒരിക്കലും തെരഞ്ഞെടുപ്പ് തോൽവിയോടുകൂടി പത്തി മടക്കുന്നവരല്ല സംഘപരിവാറിൽപ്പെട്ടവരെന്ന് അറിയാവുന്നത് കൊണ്ട് തന്നെ ആ മടയിൽ ചെന്ന് തിരിച്ചടിക്കുക എന്നുള്ള കെൽപ്പോടുകൂടി തന്നെയാണ് DK Shivakumar പ്രവർത്തിക്കുന്നത്.